ഓ പച്ചോനെ തിന്നത്. അല്ലാ, പച്ചോനെ തിന്നത്. അല്ലാ. குயிலின் வட்டம் காத்தி மொச்சை நாணயம். சிரிக்கும் கண்ணில் முயல் பார்த்தேன், கடிகாரத்தில் நேரம் பார்த்தேன், இரவில் ஒரு நாள் பௌர்ணமி பார்த்தேன், ஒற்றை நாணயம். live ഇൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ താഴെ പാടോ, കമന്റ് കാട്ടടോ. നേരത്തെ നടന്നത് നാടകമായി. മേലെയുള്ളവരൊക്കെ ഒന്ന് താഴെ വരുമോ? കമന്റ് തരുമോ please? Ayyub MA, hi hi hi. Reecha, yes Reecha.
മേലെ 33 പേരുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കുമോ? എവിടുക്കാ? Muhammad Bilal hi. Hi Muhammad ബിലാലെ. നിലാവേ മായുമോ? ഇളം തേൻ തെന്നലായി തലോടും. മുഹമ്മദ് ബിലാൽ ഫസ്റ്റ് ആണോ? Thank you, thank you, thank you. മുറ്റം നിറയെ മിന്നിപ്പടരും മുത്തുമണി കോർത്ത കാലം. മേലെയുള്ളവർക്കൊന്ന് താഴെ പാടുവോ? കമന്റ് കാട്ടണോ? മേലെയുള്ളവരൊക്കെ താഴെ വിടുമോ? കമന്റ് തരുമോ? അമ്പാഴം തണലിട്ടൊരിടവഴി നാഴും കൂറി തൊട്ട മധുരയിൽ കണ്ണാടി കാവിലെ ഷാഹം. ഹായ് മോളെ, ഹായ്. ചായ കുടിച്ച? ഇല്ലടാ, ഞങ്ങൾക്ക് അങ്ങനെ ഇപ്പൊ ഈ നേരത്തെ ഒരു ചായ കുടി പതിവില്ല. ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോ ഒരു ചായ കുടി. എന്തുവാടാ ശരിക്കും അത് പേര് വായിക്കാം? ഷാഹം എന്നാണോ? ഷാഹം ഷാഹം എന്ന് വിളിച്ചൂടെ? അസ്സലാമു അലൈക്കും മാം. വലൈക്കും അസ്സലാം. റിൻഷ ഹലോ. പിള്ളേരെവിടെ? പിള്ളേരിതാ ഇവിടെ ഉണ്ട്. ആ ചിത്തു ഇട്ടിട്ടാ ചൊത്തേ ഉമ്മച്ചിന്റെ പൊന്നില്ലടാ. ആരിട്ടത്? ആരത്ത് നാടിച്ചീട് അങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ടില്ലേ ഞാന്? അപ്പൊ ഇജ്ജാരാ അമ്മടെ? ആ, അപ്പൊ അങ്ങനെയല്ലേ പറയാൻ പാടുള്ളൂ. ഉമ്മയുടെ പൊന്നു പറയാൻ പാടുള്ളൂ. പൊന്നു പറഞ്ഞാൽ കിട്ടാ. മൂന്നാൾ ഉമ്മടെ കുട്ടികൾ തന്നെയാണ് കേട്ടാ. കുട്ടികളാണോ അത്? എത്ര കുട്ടികളുണ്ട്? 3 കുട്ടികൾ. ഒരാളിതാ, രണ്ടാമത്തെ ആളിതാ, ഫസ്റ്റിലത്തെ ആളിതാ.
ഓയ് ഓയ്, എന്താണ് എന്താണ് എന്താണ്? ദിൽസ ഹായ്. കല്യാണം താൻ കെട്ടി കിട്ട് ഓടി പോലാമാ. ഡ്രസ് ഇട്ടിട്ടില്ല നമ്മുടെ കുട്ടി. ഡ്രസ് ഇടാതെ കാണാൻ പാടില്ല.
ഞാൻ കാണും.
കാണാൻ പാടില്ല.
കാണും.
പാടില്ല മോനെ.
ഞാൻ ഞാൻ കാണും.
ചോച്ചർ മാത്രമല്ലേ ഇട്ടുള്ളൂ. ഈ സ്കൂൾ വിട്ട് വന്ന തിരക്കാണ് അവിടെ. സ്കൂളിലേക്ക് പോകാനായിട്ടില്ല, അടുത്ത വർഷം ചേർത്തണം. ട്വിൻസിനെ പോലെ ഉണ്ട് മാഷാ. ട്വിൻസ് അല്ല, മാസം തികയാതുണ്ടായത് എന്റെ മോള്. മൂത്ത മോള് മാസം തികയാതുണ്ടായത്, അത് കാരണം അവള് വളർച്ച കുറവാ. എന്താണ് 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 എന്താ പറ, ഉമ്മച്ചോട്ട് പറ.
എന്ത് കാര്യം?
നോക്ക് നോക്ക്, വിളിച്ചു നോക്ക്, നമുക്ക് വിളിച്ചു നോക്കാം. ഇതെന്റെ ചെറിയ ആള്,
ഇല്ല, ശരിയാണ്. ഇത് ഉണ്ണി ഉണ്ണി ഇത് ഉണ്ണി.
ഇതാ ചെറിയ ആള്, ഇതാ ചെറിയ ആള്. അയ്യോ, വിളിച്ചിപ്പോ വീണനെ. ഇവനെ ആള് കുറുമ്പനാണ്. ഇവൻ കുറുമ്പനാണ്, കുറുമ്പൻ. ഓ, ഇത് എന്ത് കുറുമ്പനത്,
കുടുംബമാണ്.
എന്ത് കുട്ടി കുറുമ്പനത്, കുട്ടി കുറുമ്പൻ. അതാ അതാ വിച്ചു, ഇതാ വിച്ചു, അതാ വിച്ചു. ഹായ് പറഞ്ഞ, ഹായ് ഫൗസിയ പാച്ചി എന്നാണ്. Hi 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 hi. ഈ കുറുമ്പന്മാരൊന്നും ഉറങ്ങിയിട്ടില്ല, അതാണ്. ഈ കുറുമ്പനൊന്നും ഉറങ്ങിയിട്ടില്ല. നല്ല മക്കൾ, അയ്യോ. ഹായ്.
അതുകൊണ്ട് ഇമ്മയെ ഉണ്ണി താറ്റെടുക്കട.
ആ, ടാറ്റ ടാറ്റ.
ടാറ്റ ടാറ്റ കൊടുക്കലേ, താറ്റ കൊടുക്ക, ടാറ്റ ടാറ്റ കൊടുക്കും.
ടാറ്റ ടാറ്റ. ചായ കുടിച്ചോ?
ഉണ്ണി താറ്റ.
ചായ കുടിച്ചില്ല. മോളെവിടെ? മോളിതാ അവിടെ ഉണ്ട്. ഇവിടാണ് മാസം നേരത്തെ ഉണ്ടായത്, അത് കാരണം അവൾക്ക് വളർച്ച കുറവാണ്. ഇവർ ട്വിൻസ് ആണോ? അല്ലടോ, എന്റെ മൂത്ത മോള് മാസം നേരത്തെ ഉണ്ടായത്, അത് കാരണം അവൾക്ക് വളർച്ച കുറവാണ്. കോഴിക്കോടാണോ? അല്ലടോ, അത് പാലക്കാട്, പാലക്കാട്, പാലക്കാട്.
പാലക്കാട് പാലക്കാട് പാലക്കാട്.
Rina Fathima, Rina Fathima hi. Aishu hi.
Fathima. Aishu Fathima.
കുഞ്ഞിട്ട പെട്ടകം
ആയി ആയി കൊടുക്ക്, ആയി തടി കൊടുക്ക്. ഉമ്മച്ചി ഉണ്ണി തട്ടി എടുത്തിട്ടാ.
എന്ത് ബീവിയാണ്? ഹെലി ബീവിയോ?
തട്ടി എടുക്ക്, തട്ടി എടുക്ക്, തട്ടി എടുക്ക്.
ഇത് വേണ്ട.
ഹലീമ ബീവി എന്നാണോ?
താത്ത, താത്ത, താത്ത.
എത്ര മക്കളാ? മൂന്ന് മക്കള്. മണ്ണാർക്കാടാണോ? അല്ലടോ, ഞങ്ങൾ പാലക്കാട്, പാലക്കാട്.
പാലക്കാട്, പാലക്കാട്.
ആ, ടാ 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 ടാ. കുട്ടികളെ വെച്ച് വീഡിയോ എടുക്കല്ലേ പ്ലീസ്.
എന്താ?
മക്കളെ വെച്ച് വീഡിയോ എടുക്കാൻ പാടില്ല. മക്കളെ വെച്ച് വീഡിയോ എടുക്കാൻ പാടില്ല. അവിടെ ഇങ്ങനെ തുണ്ടിടി മോനുണ്ടായിട്ട് ഇമ്മച്ച്, ഇങ്ങനെ കൊള്ള മോനുണ്ടായിട്ട് ഇമ്മച്ച്, ഇങ്ങനെ നാടൻ മോനുണ്ടായിട്ട് ഇമ്മച്ച്. ഞങ്ങൾ പാലക്കാട് വരിക്കശ്ശേരി മന അവിടെ വന്നു. ആണോ? വരിക്കശ്ശേരി മന ഒറ്റപ്പാലല്ലേടോ? പറയോ പറയോ. ഓ, എവിടേക്കാ പോകുന്നത്? പറയോ.
മൂട്ടിക്ക് ആൾക്കാർ കാണുന്നുണ്ട്.
മൂന്ന് ബോയ്സ് ബേബിയാണോ? അല്ല, രണ്ട് പേര്, രണ്ട് പേര്, രണ്ട് പേര്. ഒരാൾ പെണ്ണ്.
എന്റെ പൊണ്ണ്.
സഹന ഫാത്തിമ, മുഹമ്മദ് അനസ്, മുഹമ്മദ് സുൽത്താൻ, I love you. ആയിക്കോട്ടെ.
ഇത് മാത്രം.
എന്റെ ചൊത്ത് മാത്രം.
പിന്നെ
എന്താ live വൈകിടുന്നേ? ഇന്ന് വയ്യായിരുന്നടോ, ഇന്ന് വയ്യ, കുട്ടികൾക്ക് വയ്യ, എനിക്ക് വയ്യ. അപ്പൊ ഞാനിന്ന് കിടക്കുമായിരുന്നു.
കിടന്നാണോ? ചുത്തുക്ക് കിടന്നയ്യ. ആർക്കാ വയ്യ? എനിക്ക് വയ്യ, എനിക്ക് പൊന്നിക്ക്
കുട്ടികൾക്ക് ഇവന് ചുമ. അപ്പൊ പിന്നെ ഞങ്ങള് ലൈവൊക്കെ ഇന്ന് വേണ്ടെന്ന് വെക്കാന്ന് വിചാരിച്ചു.
നോക്കി, എനിക്ക് ചൂടെടുക്കുന്നു. തൊട്ട് നോക്ക്.
ചൂടെടുക്കണ്ട. ഓ, നമ്മുടെ കുട്ടിക്ക് പനിയുണ്ട്. ഞാനും പാലക്കാട് വന്നിരുന്നു. ആണോ?
അരിത്തിക്കോയ.
കുഞ്ഞിക്കാവിൽ മേഘമേ.
എന്താ?
പുതിയാപ്പിള എവിടെ പോയതാ വരാൻ?
വരാൻ പുറത്ത് പോയിക്കോ.
പുറത്തു പോയിക്കുന്നു. മൂന്ന് മക്കളെ കാണിച്ചു തരുമോ? മൂന്ന് മക്കളും ഷോർട്സിലെ വീഡിയോസിലൊക്കെ ഉണ്ടല്ലോ.
ടോസ്റ്റ് വീഡിയോ നമ്മളും ടോസ്റ്റ് കൂടിയിട്ടുണ്ട്.
ഞാൻ നിനച്ചു കണ്ടില്ലല്ലോ. ഇതാ എന്റെ മക്കള്. ഇത് രണ്ടാമത്തെ. ഒരു താരാട്ട്. മക്കൾ പാട്ട് പാടുന്നിട്ടില്ല. എന്തിനാണ് ഇതൊക്കെ വലിച്ചെടുക്കണത്? ഓക്കെ, എന്റെ മക്കള് live ഇടാൻ സമ്മതിക്കില്ല. ഞാൻ പിന്നെ വരാട്ടോ.
പിന്നെ.